ഉപ്പുതറ ഗവൺമെന്റ് ആശുപത്രിയിലെ ഡോക്ടർമാർ താമസിക്കുന്ന ക്വാർട്ടേഴ്സുകൾ നവീകരിക്കുവാൻ നടപടിയില്ല. ഇതോടൊപ്പം നിലവിലുള്ള ക്വാർട്ടേഴ്സുകൾക്ക് ചുറ്റും കാടുപടലങ്ങൾ വളർന്ന ഇഴജന്തുക്കളുടെ താവളമായി മാറിയിരിക്കുകയാണ്. ഉപ്പുതറ ആശുപത്രിയിലെ ഡോക്ടർമാർക്ക് താമസിക്കുന്നതിനായി നിർമ്മിച്ചിരിക്കുന്ന ക്വാർട്ടേഴ്സുകൾക്ക് വർഷങ്ങളുടെ പഴക്കമുണ്ട്. ഈ ക്വാർട്ടേഴ്സുകൾക്ക് ചുറ്റും വലിയ രീതിയിലാണ് കാടുപടലങ്ങൾ വളർന്നു നിൽക്കുന്നത്. ഇതുമൂലം ഇവിടം ഇഴജന്തുക്കളുടെ കേന്ദ്രമായി മാറിക്കഴിഞ്ഞു.
ആശുപത്രി ഡോക്ടർമാരും സ്റ്റാഫുകളും താമസിക്കുന്ന ക്വാർട്ടേഴ്സിൽ കാട്ടാന കയറി നിന്നാൽ കാണാത്ത രീതിയിൽ ആ, പള്ളയും കാടും വളർന്നു നിൽക്കുകയാണ്. ഒരാൾ പൊക്കമല്ല, കെട്ടിടങ്ങൾ പോലും കാണാത്ത രീതിയിലേക്ക് പള്ളയാണ്. ഇത് ബ്ലോക്ക് പഞ്ചായത്തിന്റെ അധീനത്തിലുള്ള ആ, ആണ്, അവരുടെ ആസ്തിയിൽ ഉൾപ്പെടുന്നതാണ്. പക്ഷേ അതൊന്ന് മെയിൻറ്റെയിൻ ചെയ്തു പോകാൻ പോലും ബ്ലോക്ക് പഞ്ചായത്ത് ഭരണാധികാരികൾക്ക് സാധിക്കുന്നില്ല.
കാടുപടലങ്ങൾ വളർന്നു നിൽക്കുന്നതിനൊപ്പം ക്വാർട്ടേഴ്സുകളുടെ അറ്റകുറ്റപ്പണികൾ നടത്താത്തതും ഇവിടേക്കെത്തുന്ന ഡോക്ടർമാരെ വലയ്ക്കുന്നുണ്ട്. അടിയന്തരമായി ക്വാർട്ടേഴ്സുകളുടെ നവീകരണം പൂർത്തിയാക്കുകയും ക്വാർട്ടേഴ്സുകൾക്ക് ചുറ്റുമുള്ള കാടുപടലങ്ങൾ വെട്ടിനീക്കുകയും ചെയ്യണമെന്നാണ് ഉയരുന്ന ആവശ്യം.